Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു who knows me better എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ്. കുറേ നാളായി ഇങ്ങനെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ട്. ഇത് എൻ്റെ ഹസ്ബൻഡാണ്, ഇത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. മുത്തിന് എന്നെ ഒരു 10, 9, 10 വർഷമായി, 9.5 വർഷമായിട്ട് അറിയാം. കൃഷ്ണയ്ക്ക് എന്നെ ചൈൽഡ്ഹുഡ് തൊട്ടുള്ള ഫ്രണ്ട്സാണ്.
നീ ഇതാക്കാതെ ക്വസ്റ്റ്യൻ ഇടങ്ങാട്ട്.
ടെൻഷൻ കേട്ടോ അവർക്ക്. ഫസ്റ്റ് ആരാണോ കൈവെക്കുന്നത് അവരായിരിക്കും ആൻസർ പറയുക. ആൻസർ പറയണ തെറ്റാണെങ്കിൽ മാർക്കില്ല, ശരിയാണെങ്കിൽ okay.
ഇതിൽ എനിക്കായിരിക്കും ഏറ്റവും കൂടുതൽ തെറ്റ്.
ഇത് യെസ് ഓർ നോ ആണ്.
Oh no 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 no, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും, ഞാനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, നിങ്ങൾ അതിന് ആൻസർ ചെയ്യുക. Okay, shall we start?
Okay.
Okay, first question. ആദ്യം ഭയങ്കര സിമ്പിളായിട്ട് തുടങ്ങാം. കൈ പൊക്കാൻ കാത്തിരുന്നോടെ.
അയ്യോ ചേട്ടാ,
എന്റെ പൊന്നോ, ഒടുക്കത്തെ അഭിനയം.
അടവ്.
Here comes his first question.
My birthday.
അശ്ശീ, പോടേ.
ചൊട്ടമുത്തേ ചൊട്ട. പറ, മൊത്തം പറയണം, മൊത്തം പറയണം.
നവംബർ 6,
Date of birth.
1999 November 6.
Okay,
എടേ, അത് ആർക്കറിഞ്ഞ?
ആർക്കറിഞ്ഞൂടാ, നാട്ടുകാർക്കൊന്നല്ല, ഇതിൽ ആരാണോ ആദ്യം പൊക്കണത് അവര്
ആർക്കറിഞ്ഞിട്ടല്ല, അത് തന്നെ നാട്ടുകാർക്ക് അറിയാൻ പറ്റില്ല.
ഇത് ഭയങ്കര സിമ്പിള്.
പറയണം. മുത്തേ,
എന്തായാലും അത് ഞാൻ ജയിച്ചു.
കൃഷ്ണയ്ക്ക് ഒരു പോയിന്റ് ആയി. Okay okay, second question. My favourite food. എനിക്കിഷ്ടമുള്ള ഫുഡ് എന്താണ്?
ഇപ്പൊ
ആരിപ്പൊ മുത്താണ് ഇപ്പൊ കൈ നോക്കിയത്? പറ, എന്റെ മനസ്സിൽ ഒരു സംഭവം ഉണ്ട്.
Honey chicken.
എന്റെ മനസ്സിൽ ഒന്നുണ്ട് പറയട്ടാ.
ആ
ഇപ്പൊ റീസെന്റ് ആയിട്ട് ബർഗർ.
നോ, രണ്ടുമല്ല, എന്റെ മനസ്സിൽ ബിരിയാണിയാണ്. പക്ഷെ ആണ്, എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്.
അയ്യോ തന്നെ ഫസ്റ്റ് എനിക്ക് അതാണ് വന്ന.
പക്ഷേ ഇപ്പൊ ഹണി ചിക്കൻ എനിക്ക് ഒത്തിരി
വേണ്ട, ഇനിയൊന്നും പറയണ്ട. സത്യം ഞാൻ പറഞ്ഞതാണ്.
ഇല്ല ഇല്ല, പക്ഷെ ഹണി ചിക്കൻ എനിക്കിപ്പോ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പക്ഷെ അത് വിട്ടേ പോയി എന്റെ മനസ്സിൽ.
പിന്നെ കൊറേ നാളായിട്ട് ലുലു പോയി ബർഗർ തീറ്റിയാണ് ഉള്ള പരിപാടി.
ബർഗർ ഇഷ്ടമാണ് എങ്കിലും എനിക്ക് ഫേവറേറ്റ് ഫുഡ് ഇപ്പം ഹണി ചിക്കൻ ആണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്കൊന്ന് ബിരിയാണി. ഒരു വലിയ കാര്യമില്ലെങ്കിലും എനിക്ക് ബിരിയാണി തിന്നാനും ഇഷ്ടമാണ്.
പോയിന്റ് താടേ.
സോ രണ്ടുപേർക്കും 1-1. ഓക്കെ, എന്ത് അവക്കൊരു പോയിന്റ് ഉണ്ട്. ഓക്കെ,
ചേട്ടന് പോയിന്റ് ഇല്ലല്ലേ? ചേട്ടന് എവിടെ നിന്ന് ഒന്ന് വന്ന്?
ശരി, ഞാൻ പറഞ്ഞാണ് സത്യം.
അല്ല ഇപ്പൊ അങ്ങ് കൊടുത്ത് ഹണി ചിക്കനും ആണ് ആണ്.
ആ ഹണി ചിക്കൻ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ഭാര്യ ഭർത്താവിന്റെ കള്ളത്തരം കണ്ടില്ലേ?
അല്ല ഏട്ടാ, ഞാൻ സത്യം പറഞ്ഞാൽ അത് പെട്ടെന്ന് ശരിയാണല്ലോ, എനിക്ക് ഹണി ചിക്കൻ ഇഷ്ടമാണല്ലോ എന്ന് ഞാൻ പെട്ടെന്ന് ആലോചിച്ചു. ഓക്കെ, my favourite colour. എനിക്ക് ഇഷ്ടമുള്ള കളർ. ഓക്കെ പറ.
ഈശ്വരാ, പറയല്ലേ.
അയ്യേ, കൈ പൊക്കിയിട്ട്.
റെഡ് റെഡ്.
എനിക്കൊരു ആൻസർ ഉണ്ട്.
ആ ആ
റീസെന്റ് ആയിട്ട് ബ്ലാക്ക്.
ബ്ലാക്ക്. എന്റെ മറ്റേ
ബ്ലാക്കാണ് എന്റെ മനസ്സിൽ വന്നത്.
എന്നിട്ട് പറഞ്ഞത് റെഡാ. എനിക്ക് ബ്ലാക്ക് ആണ് ഇഷ്ടം. Good girl. ആ കൃഷ്ണയ്ക്ക് 2 പോയിന്റ്, മുത്തിന് ഒറ്റ പോയിന്റ്.
ആരേ കൊടുക്കാവൂ?
ഫേവറേറ്റ് ഐസ്ക്രീം എന്റെ
ബട്ടർ സ്കോച്ച്.
കറക്റ്റ്. നിനക്കറിയായിരുന്നാ? ഇല്ല.
ചോക്ലേറ്റ് പറഞ്ഞു.
അതെന്റെ.
കോമ്പറ്റീഷൻ.
ഓക്കെ, ഇത് ഒത്തിരി ടഫായിരിക്കും രണ്ട് പേർക്കും maybe. My current YouTube subscribe, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എനിക്ക്? അധികമൊന്നുമില്ല, അതുകൊണ്ട് എന്ത് രണ്ടും ഒരുമിച്ച് നോക്കിയാണേ.
പറഞ്ഞോ.
ഇതെന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
ആ കൃഷ്ണ പറയാം. ഓക്കെ
4.5K.
Okay, മുത്ത് പറയാം.
4802.
നോക്കട്ടെ നോക്കട്ടെ.
ഒരു ഊഹമാണ്.
4800 തന്നെ.
ഓപ്പ ചേട്ടൻ കൊണ്ടുപോയി.
എന്തായാലും മുത്തിനായിരിക്കും, മുത്തായിരിക്കും ജയിക്കണം. കാരണം
ഞാൻ കണ്ടാ കണ്ടാ
മക്കളെ, ചായ എടുത്ത് കുടി മോനെ.
4801, 4801.
മറ്റുള്ള ഇന്ററാക്ഷൻസ് വരുന്നുണ്ട്.
ആരാ അൺസബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ?
കണ്ടാ കണ്ടാ.
രണ്ടായിരുന്നു.
രണ്ടായിരുന്നു.
ഇന്ന് പറഞ്ഞല്ലോ, ഇല്ലായിരുന്നു ഞാൻ തോറ്റത്.
അപ്പൊ
അതില് ഞാൻ കുറച്ച് ദിവസമായി അവളെ യൂട്യൂബ് എടുത്ത് നോക്കിയിട്ട്.
ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഞാൻ എത്ര സബ്സ്ക്രൈബ് ആയപ്പോഴാണ് ഫ്രണ്ട്സിനെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഞാൻ അറിയിച്ചത്?
എനിക്കറിയില്ല,
പറ.
1000.
എന്തിനു മുത്തേ, മുത്തിനറിഞ്ഞൂടെ?
ഇല്ലായിരുന്നു.
1000 ആയപ്പോഴാണ് ഞാൻ അവരെ അറിയിച്ചത്.
അപ്പൊ ഒന്നും കൂടെ പറയട്ടെ.
വേണ്ട, നീ പറ, നിനക്കറിയാമോ?
എനിക്ക് അറിഞ്ഞൂടെങ്കിലും ഒരു ഊഹം പറയാം.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു. ആ
ഊഹം പറയുന്നൂടെ.
പറയാ.
ഊഹം ഞാൻ പറയും.
മുത്ത് തോറ്റായി, അവള് പറയട്ടെ.
2000.
എടി എടി ചെറ്റേ, 100
100 ആണ്. 100. ശ്ശെ.
100.
പറഞ്ഞു.
അതെ അതെ.
100 സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷമാണ്.
നിന്റെ ഓർമ്മ കണക്ക് തന്നെ, എന്റേതായിരിക്കും കറക്റ്റ്.
അല്ല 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 അല്ല, 100 തന്നെ. 1000 ഒക്കെ, 1000 എപ്പോഴാണ് ആയത് മുത്തേ?
ഏയ്, ഈ കാര്യത്തില് സാധാരണ അവള് ഇല്ല ഇല്ല, സാധാരണ അവള് അരണബുദ്ധിയാണ് കേട്ടാ.
കല്യാണം കഴിഞ്ഞതിന് ശേഷമാണോ? ആ പറ.
ഇക്കാര്യം കറക്റ്റ് ആയിരിക്കും.
സംശയമുണ്ട്. വേണമെങ്കിൽ എനിക്ക് പോയിന്റ് തരാം.
കല്യാണം കഴിഞ്ഞതിന് ശേഷമാണോ? ഇല്ല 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 ഇല്ല,
കറക്റ്റ്
ഇല്ല ഇല്ല, കള്ളത്തരത്തിൽ ഒന്നാമതേ ഒരു പോയിന്റ് അടിച്ചെടുത്ത് കള്ളത്തരത്തിൽ.
ഒരിതുമില്ല.
വെച്ചാൽ 1000 ആണ്.
സത്യം പറഞ്ഞാ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട്
100 ആയപ്പോ നീ എന്റെ വീട്ടിൽ വെച്ച് ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
ഇല്ല ഇല്ല, കല്യാണത്തിന് മുൻപാണ്.
അപ്പോഴാ ഇവരെ അറിയിച്ചത്, ഞാൻ
ആ അതെ, കല്യാണത്തിന് മുൻപാണ് ഞാൻ എന്നെ ഫോൺ വിളിച്ച്
ഞാൻ ഒരു
ഫ്രണ്ട്സിനെ അറിയിച്ചത്.
പറഞ്ഞു.
അപ്പൊ നിനക്ക് എത്ര പോയിന്റ് ആയി?
ഒറ്റക്കെട്ട്. പോട്ട് പോട്ട്, ഒരുമിച്ച് നിൽക്കുള്ളൂ പോയിന്റ്.
എനിക്ക് രണ്ടടി.
അയ്യോ അയ്യോ, ഒരു മിനിറ്റ്. നിനക്ക് രണ്ടേ ഉള്ളോ? മൂന്നല്ലേ?
രണ്ട് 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 രണ്ട്.
രണ്ട് രണ്ട്.
ഇതാർക്കും കിട്ടിയില്ലല്ലേ? എനിക്ക് വരെയുള്ളല്ലേ.
രണ്ടേ രണ്ടാണോ? ഞാൻ ഇത് എഴുതിയിട്ടുണ്ട്, എല്ലാവരും ഓർത്ത് വെക്കണേ. ഓക്കെ, എന്റെ ഫേവറേറ്റ് ലിപ് ഷെയ്ഡാണ്. ഞാൻ ഒരു ഇതും കൂടി തരാം. അതായത് റെഡ്, റോസ്, മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ നമ്മുടെ എന്ത് കളറടി, ന്യൂഡ്.
ഈ വകയൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഇതിൽ മൂന്നിൽ ഏതെങ്കിലും പറഞ്ഞാൽ മതി.
എനിക്ക് മനസ്സിലായില്ല.
ഫേവറേറ്റ് ലിപ് ഷെയ്ഡാ?
ലിപ് ഷെയ്ഡ്, അതായത് റെഡ് കളർ ഉണ്ട് എനിക്ക്, റോസ് ഷെയ്ഡ് ഉണ്ട്, ന്യൂഡ് ഷെയ്ഡ് ഉണ്ട്. ഇതിൽ മൂന്നിൽ എനിക്ക് ഫേവറേറ്റ് ഏതാണ്?
ഞാൻ പറയട്ടെ, ഞാൻ പറയാം.
ആ ആ
എനിക്ക് അറിഞ്ഞൂടാ പറഞ്ഞു.
നീ കല്യാണത്തിനൊക്കെ യൂസ് ചെയ്ത ആ ഷെയ്ഡ് അത് റോസ് അല്ലേ?
അതെ, ആ ആ എനിക്ക് കൂടുതൽ റെഡ് ആണ് കൂടുതൽ ഇഷ്ടം.
റോസ്, റെഡിഷ് കളർ, റെഡ്. ആ അതെ, അത് തന്നെയാണ്.
അതെന്തൊരു നിങ്ങൾ രണ്ടുപേരും എല്ലാം പറഞ്ഞു പറഞ്ഞു അങ്ങ് ആൻസർ ആക്കിയത്.
അല്ലല്ലല്ല, അതാണ് അവളെ ഫേവറേറ്റ് കളർ.
അതല്ലേ അതല്ലേ, ആ അത് തന്നെ.
എനിക്ക് റെഡ് ഭയങ്കര
അതാണ് അവളെ ഫേവറേറ്റ് കളർ. കൂടുതൽ അവള് കൂടുതൽ ഇടുന്നതും ഇഷ്ടവും
തന്നെ, അതാണ്.
ഇല്ല, ഏതായാലും എനിക്ക് അറിഞ്ഞൂടാ.
അതാണ്.
ഇത് വലിയ റെലവെന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അല്ല. ഞാൻ മമ്മൂട്ടി ഫാനാണോ മോഹൻലാൽ ഫാനാണോ?
മോഹൻലാൽ.
മുത്താണ് ആദ്യം ബുക്ക് പറ.
മോഹൻലാല്.
അപ്പൊ എത്രയായിപ്പോ?
നീ ആദ്യമേ പറഞ്ഞോണ്ടാണ് ഞാൻ മോഹൻലാൽ. എനിക്ക് അറിഞ്ഞൂടെ.
എന്താടി
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
സുല്ലു സുല്ലു സാറ് കയറിക്കോ കേറിക്കോ.
എനിക്ക്
ഇനി ഇതുപോലെ കാണിക്കൂ.
ക്വസ്റ്റ്യൻ ഇവിടെ വെച്ച് ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
എത്രയായി ഇപ്പൊ? 3-2.
ആ
3-2.
എനിക്ക് റീസെന്റ് ആയിട്ട് കോഫി ആണോ ടീ ആണോ ഇഷ്ടം?
ആ ടീ.
കറക്റ്റ്.
4-2.
ഇതൊക്കെ അറിയാന്നുണ്ട്.
ഓക്കെ.
മക്കളെ ചായ എടുത്ത് കുടി നിങ്ങള്.
ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കാൻ ഇങ്ങനെ ഓർമ്മിപ്പിച്ചോണ്ടേ ഇരിക്കുകയാണ്. ചായക്ക് ബ്രേക്ക് വേണോ?
വേണ്ട.
ഓക്കെ. ഞാൻ കുറേ നാളായിട്ട് ഇത് ചെയ്യണമെന്ന് വിചാരിക്കുവാണ്, പക്ഷെ എനിക്ക് അത് നടക്കാറില്ല. What is that? എന്താണത്? ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ വിചാരിക്കും എനിക്കത് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ നടക്കാറേയില്ല എപ്പോഴും. ആരും ചെയ്യത്തില്ല.
ഞാൻ പറയട്ടാ, യൂട്യൂബിൽ വീഡിയോസ് എടുക്കണം എന്നുള്ളത്.
ഓക്കെ.
കൺഗ്രാജുലേഷൻസ്.
അപ്പൊ ഈ ഇടയ്ക്ക് എടുത്തതാ
ഇല്ല, എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റാറുണ്ടോ?
നീ കണ്ടിന്യൂസ് എന്ന് പറഞ്ഞു.
ആ,
അയ്യേ, ഇതൊക്കെ
സത്യം ഇതാണ്.
ചേട്ടൻ അറിഞ്ഞൂടാ.
അതായത് സത്യം അതാണ്. നിനക്ക് നീ എത്രയായി?
5
5.
ഇത് ഫോട്ടോ അയച്ചു കൊടുത്തെന്നാണ്,
5-2 5-2.
5-2 മുത്ത് വില കളയല്ലോ.
ക്വസ്റ്റ്യന്റെ ഫോട്ടോ അയച്ചു കൊടുത്തെന്നാണ്. ഞാൻ അറിഞ്ഞില്ല.
ഇല്ല, ഇതാരും അറിഞ്ഞിട്ടില്ല, ഇത് മുത്തുപോലും അറിയാം.
ഇല്ല, ഈ ചെന്നാണോ? ഇല്ല കേട്ടാ. അതെ, ഞാൻ ഇവിടെ വന്നിട്ട് എത്ര വട്ടം അവളോട് ചോദിച്ചത്.
എന്നാ വേണമെങ്കിൽ അവക്ക് ഡൗട്ട് ചെയ്തൂടെ? അവക്ക് ഡൗട്ട് അടിച്ചിട്ട് നമ്മൾ രണ്ടും ഒരു വീട്ടിൽ നിന്നാണ് വരണം. അപ്പൊ എന്റെ റീസെന്റ് ആയിട്ടുള്ള എന്റെ ഫേവറേറ്റ് ഔട്ട്ഫിറ്റ് എനിക്കിപ്പം വെരി ബാഡ്.
ആ
പറ.
മറ്റെന്തൊരു ചിങ്കാരി, എന്തൊരു കലം, എന്തൊരു ഒരു ഡ്രസ് ഉണ്ടല്ലോടി, ഒരു ടോപ്പ് പറഞ്ഞല്ലേ?
തെറ്റി. നീ മുത്ത് പറഞ്ഞത്തെ.
തെറ്റി പറ.
ഇപ്പൊ എനിക്കിഷ്ട, അതായത് മീൻസ് ഔട്ട്ഫിറ്റ് അങ്ങനെ ഇന്ന ഡ്രസ്സാണ് എനിക്ക് ഇടാൻ ഇഷ്ടം.
ചുരിദാർ
പറ.
പറയരുത്, ഞാൻ പറഞ്ഞത് പറയരുത്, കൊല്ലും ഞാൻ.
ഒന്നും കൂടെ പറഞ്ഞ. ഈ ഡ്രസ്സാണോ പറയണ്ട?
എടേ, എനിക്ക് ഡ്രസ്സ് പറഞ്ഞാ മതി.
അതേ.
ഇന്ന ഇത് ചുരിദാറെന്നോ അങ്ങനെ, അതായത് ജീൻസ് അങ്ങനെ ഉണ്ട്.
ഓ അങ്ങനെ
ജീൻസും ടോപ്പും അങ്ങനത്തെ വേണേ അങ്ങനെ പറയാം. അല്ല ഇങ്ങനത്തെ ഫ്രോക്ക് ആണെങ്കിൽ അങ്ങനെ പറയാം. ഫ്രോക്ക് പോലത്തെ അങ്ങനെയൊക്കെ.
എനിക്ക് ഇപ്പൊ കിട്ടി, പക്ഷെ പറയണില്ല.
ഞാൻ പറയട്ടെ,
ആ പറ, ഞാൻ പറഞ്ഞത് പറയണില്ലാണ്.
ആ പറയാം. ഇത്ര ആലോചിക്കണേ.
ഫ്രോക്കാണ്.
ആ, ഫ്രോക്ക് പോലത്തെയാണ് എനിക്കിപ്പോ ഇഷ്ടം. രണ്ടുപേർക്കും മിക്കവാറും ആൻസർ കിട്ടൂല. എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കഴിക്കാൻ ഇത് കഴിക്കണമെന്ന് എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട്. ഞാനത് മുത്തിന്റെ അടുത്താണ് കൂടുതലും പറഞ്ഞിട്ടുള്ളത്. എങ്കിലും നിനക്കറിയാനുള്ള ചാൻസ് വളരെ കുറവാണ്.
ശരണ്യ മെസ്സിലെ ബിരിയാണി.
തൊലച്ച് കൊണ്ടുപോയി കല്ലോടച്ച്.
അയ്യേ, എന്തേലും മുത്തേ താറാവിറച്ചി.
ദേ അവളെ കുറിച്ചൊന്നും അറിഞ്ഞൂടാ,
എന്തേ?
നീ എന്റെ അടുത്ത് അവിടെ പോണ കാര്യല്ലേ പറയുള്ളൂ.
അല്ല, എനിക്കിത് മുത്ത്, എനിക്ക് താറാവിറച്ചിയൊക്കെ കഴിക്കണം ഞാൻ മുത്തിനടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഒന്നാ രണ്ടാ വട്ടം,
എന്നാ പോണ്?
ഒന്നും അറിഞ്ഞൂടാ.
ഒന്നാ രണ്ടാ വട്ടം, ഒന്നാ രണ്ടാ വട്ടം നീ പറഞ്ഞു.
എന്നിട്ട്
ഓ, എന്നിട്ട് വലിയ കൊഞ്ച് പറഞ്ഞില്ല.
അതിനേക്കാളും കൂടുതൽ നീ പറഞ്ഞ അവിടെ പോവാന്ന്. ആ
സീ ഫുഡാ, സീ ഫുഡ് കഴിക്കണമായിരുന്നു.
ആ, സീ ഫുഡ് പോലെ ഈ വലിയ കൊഞ്ച്, വലിയ ഞണ്ട്.
താറാവ് സീ ഫുഡ്
താറാവ് സീ ഫുഡല്ല, കൊഞ്ച് ഞണ്ട് അതൊക്കെ സീ ഫുഡാ.
സോറി, താറാവിറച്ചിയാണ് എനിക്ക് വേണ്ടത്. ഓ,
പുള്ളിക്കാരൻ മറന്നു പോയതാ.
നെക്സ്റ്റ്.
മറന്നല്ല, ഇത് കള്ളം. സത്യം, ഇത് കള്ളം.
എനിക്ക് പോകാൻ ഇഷ്ടമുള്ള ഒരു സ്ഥലം.
പെരുമാതം അവിടെയെല്ലാം.
മുത്തേ, നമ്മൾക്ക് ഡ്രീം ഡെസ്റ്റിനേഷൻ എന്നൊക്കെ പറയല, അങ്ങനെ
ഓ അങ്ങനെ, അതൊക്കെ അങ്ങനെ അങ്ങനെ പറയണം.
അത് ഞാൻ പറയാം, പക്ഷെ എനിക്ക് ആ
പെരുമാറുന്ന ഇവിടെ.
എനിക്കും ഒരു തവണ എനിക്ക് പറയാനും കൂടെ,
സ്ഥലത്തിന്റെ പേരറിഞ്ഞൂടാ. ഇല്ല, ബാർബിയൊക്കെ ഉള്ള ആ ബാർബിയുടെ ഡ്രസ്സൊക്കെ ഇട്ട് ആൾക്കാർ എന്നെ നിക്കുമല്ലോ
എനിക്കൊന്നും കൂടെ പറയാൻ അവസരം തന്നു.
അല്ല, മുത്ത് പറ, മുത്ത് പറ.
അല്ലേ?
അല്ല, പറ, മുത്ത് പറ.
അതല്ലേ അതല്ലേ ഡ്രീം ഡെസ്റ്റിനേഷൻ.
ഡ്രീമാ മാൽദീവ്സ്.
ആ, മാൽദീവ്സ്. മാൽദീവ്സിൽ
മാൽദീവ്സ്
അങ്ങനെ വ്യക്തമായിട്ട്
പോവാൻ ഇഷ്ടമാണ്.
അത് ഇന്നാളതല്ല ഏട്ടാ പറഞ്ഞ.
പറഞ്ഞ
അതുപോലെ ഇവള് പറഞ്ഞ ഡിസ്നിലാൻഡിൽ പോവാൻ ഇഷ്ടമാണ്. പിന്നെ മഞ്ഞുള്ള സ്ഥലത്തും.
ആ ഡിസ്നി ലാൻഡ്.
ഇത് മൂന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പോയിന്റ് ഒന്നും കൊടുക്കാൻ പറ്റൂല.
ഇതില് പോയിന്റ് കൊടുക്കാൻ പറ്റൂല,
ഇല്ല, ആർക്കും കൊടുക്കണില്ല, തീർന്നല്ല.
ആ എന്ത്?
പറ്റൂല പറ്റൂല.
അവ കൊച്ചു പറഞ്ഞ
മാൽദീവ്സ് മാത്രല്ല.
അല്ല, മാൽദീവ്സ് ഉണ്ട്, മാൽദീവ്സ്
ഞാൻ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു.
കറക്റ്റ് ആണ്.
അല്ല അല്ല, ഇതാണ് ഫസ്റ്റ്.
പക്ഷെ അത് നീ പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്.
ഇത് കള്ളക്കളിയാണ്, ഭാര്യയുടെ ഭർത്താവിന്റെ കള്ളത്തരമാണ്.
4-5.
ആർക്ക് നാല്?
എനിക്ക് 4, എനിക്ക്
എവിടെ
ഇത് കൃഷ്ണ
4ആയി.
മൂന്നല്ലേ?
ശരിയാക്കും.
മൂന്ന്.
4-5.
അല്ല, 3 5 3.
നേരത്തെ ആര് ക്ലിയർ ആക്കിയ?
ഇല്ല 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 ഇല്ല, നേരത്തെ എന്തേലും എല്ലാം തെറ്റാണ് പറഞ്ഞത് ഇതുവരെ.
നേരത്തെ ക്വസ്റ്റ്യൻ എന്തേലായിരുന്നു?
5 3 5 3.
ഞാൻ പറഞ്ഞുതരാം. അയ്യോ, അപ്പൊ മൊത്തം ഒന്നേന്ന് തൊട്ട് വായിച്ച് പോയിന്റ് കറക്റ്റ് ആക്കി.
പറ്റില്ല പറ്റില്ല പറ്റില്ല.
അതല്ല അതല്ല, അപ്പൊ ആര് പറഞ്ഞേന്നറിയാല്ല.
5 തന്നെ 5.
അഞ്ചാണ്, അഞ്ചാണ്.
അഞ്ചല്ല അഞ്ചല്ല. അയ്യോ കള്ളത്തരം.
അപ്പൊ ഇത് ഞാൻ കറക്റ്റ് ആക്കിയെങ്കിൽ
ഇവരെപ്പോഴും ആംബുലൻസ്.
പോട്ടെ പോട്ടെ, ഇനി ഒരു ക്വസ്റ്റ്യനും കൂടെ ഉള്ളു.
ഒരു പോയിന്റ് വെട്ടി കുറയ്ക്കുക, നാലാക്കെ.
ഇതിൽ ആര് ആൻസർ കറക്റ്റ് ആണ്? പക്ഷെ വേണ്ട, മുത്തത് തെറ്റിക്കും.
6 3 ആണ്, 6 3.
മുത്തത്
4-5.
അയ്യോ നാലഞ്ചല്ല നാലഞ്ചല്ല, വിശ്വസിക്കല്ലേ ഇത്.
തെറ്റിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി പോകാൻ ഇഷ്ടമുള്ള സ്ഥലം മാൽദീവ്സ്.
5-5 ആയി.
Oh my God.
വരട്ട് കണ്ട കള്ള കളികൾ ഇവിടെ കിടന്ന്.
ഓക്കെ, ഇത് മുത്തേ
ഇവിടെ എന്തൊക്കെയോ കള്ളത്തരം.
5-5 ആയി.
My favourite YouTuber.
അയ്യോ എനിക്കും അറിയാം.
കൈവക്കിയ
തന്നെ പളിമാണ് ഞാനും.
ജയിച്ച്, ഞാൻ ജയിച്ച് പറഞ്ഞു, ഞാൻ
പക്ഷെ
മുത്ത് എങ്ങനെ
ജയിച്ച്.
അത് ആർക്കറിഞ്ഞൂടാ?
ഇതിൽ ആർക്കും അറിഞ്ഞൂടാത്തത്?
അത് തന്നെ, ഇത് ആർക്കാണ് അറിഞ്ഞൂടാത്ത? എപ്പൊ പേളിയുടെ വീഡിയോ എന്തായാലും പരസ്പരം അപ്പൊ മെസ്സേജ് ഇടും.
എല്ലാവർക്കും അറിയാം. My first YouTube video.
അതെനിക്കറിഞ്ഞൂടാ. കൊറേ ലിപ്സ്റ്റിക് ഷെയ്ഡുകൾ മിക്സിങ് ആയിരിക്കും,
No, എന്താ പറയാ, ഫസ്റ്റ് വീഡിയോ ഞാൻ
എനിക്കറിയത്തില്ല.
വീഡിയോ
ഫസ്റ്റ് തൊട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോ തൊട്ട് കൂടെ ഉണ്ടായത് മുത്താണ്.
ഫസ്റ്റ് വീഡിയോ ആണോ?
Yeah, first video.
അപ്പൊ എനിക്കറിയില്ല.
മറ്റേ Golden Christmas.
Yes, okay.
കിടിലം തന്നെ.
കൊറേ കള്ളത്തരമുണ്ട് അതില്, എനിക്കും അറിയായിരുന്നു.
ഒരു കള്ളത്തരമില്ല, ഒരു കള്ളത്തരം
പേളി പണിരതൊക്കെ എനിക്കും അറിയായിരുന്നേ.
ആ ഓക്കെ, ലാസ്റ്റ് ആയിട്ട് ഞാൻ ഇട്ട യൂട്യൂബിലിട്ട ലോങ് വീഡിയോ ഏതാണ്? രണ്ടുപേരും കാണോ ഇല്ലേന്നൊക്കെ ഇപ്പൊ പറഞ്ഞു തരാം ഞാൻ. ആ ലാസ്റ്റ് ആയിട്ട് 9 ദിവസം ആയതേ ഉള്ളൂ ഞാൻ വീഡിയോ ഇട്ടിട്ട്.
അയ്യോ അതേത്, അയ്യോ അതേത്. എനിക്ക് കൂടുതൽ ഇഷ്ടം ഇവർ രണ്ടുപേരെയും വീഡിയോസ് കാരണം കാണാനാണ്, അല്ലാതെ ഇവളെ മാത്രം.
ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെട്ടതൊക്കെ ചെയ്തിട്ട് കാണാൻ വയ്യൊന്ന്.
ഇവളെന്തോ പറഞ്ഞോളാ, ഞാൻ സ്ക്രോൾ ചെയ്ത് പോയി ഗൈസ്, അതുകൊണ്ട് എനിക്ക് അറിയില്ല, കണ്ടന്റ് അറിയില്ല.
പറ.
എന്താ ഇത്രേ ഉള്ളൂ.
Hair style video.
ആ
വരായിരുന്നു.
രണ്ട് ചൊട്ടകൾ.
പക്ഷെ ഞാൻ പറഞ്ഞു ഇവളെന്തൊക്കെയോ പറഞ്ഞോണ്ടുള്ള, ഇവൾ ഒറ്റയ്ക്കുള്ള വീഡിയോ ആയിരുന്നു.
ഒന്നും തരണില്ല, ഒരു മാർക്കും തരണില്ല. സോ ആര് ജയിച്ചു?
എങ്കിലും എനിക്ക്
ഞാൻ ജയിച്ചു. കള്ളക്കളി കാണിച്ച് എണ്ണി നോക്കിയത് ഭാഗ്യം.
ഓഫ്കോഴ്സ്.
കള്ളത്തരം ഉണ്ട്, പക്ഷെ ഇതില് കള്ളത്തരം ഉണ്ട്.
ഒരു കള്ളത്തിൽ
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ വിൻ ചെയ്തിരിക്കുന്നത് ആരാണ്?
കള്ളക്കളി കള്ളക്കളി കള്ളക്കളി.
SHRAJ.
ഒരു കള്ളക്കളിയും ഇല്ല.
ഓക്കെ, അപ്പൊ മുത്തിനാണ് കേട്ടോ എന്നെ കൊണ്ട്
ആ കള്ള ചിരി കണ്ടില്ലേ, അതിൽ തന്നെ ഉണ്ട്.
സോ ഇതിൽ മുത്താണ് വിൻ ചെയ്തിരിക്കുന്നത്. സോ കൺഗ്രാറ്റുലേഷൻ.
എനിക്ക് സങ്കടം, ഞാൻ തോറ്റു.
വെറുതെ പറഞ്ഞു വെറുതെ. ഓക്കെ, അപ്പോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പറയൂ, തന്നുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ബൈ.
അമ്മച്ചി വരെ ഈ ചേട്ടൻ നിങ്ങൾ തല്ലിയാലും ആമ്പിള്ളേരെ സപ്പോർട്ട് ചെയ്യാൻ കൂടുതലാണ്.
അതെ അതെ അതെ.